ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫെങ്ഷു ഇന്ത്യയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു ഫെങ്ഷുയി ടൂളിനെ കുറിച്ചിട്ടാണ്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതും നല്ല മനോഹരമായിട്ടുള്ള ഒരു ഫെങ്ഷുയി ടൂളാണ് Five element pagoda എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിലൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആനുവൽ ഫ്ലൈയിങ് സ്റ്റാർ അപ്ഡേഷന്റെ സമയത്തുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വർഷം സ്റ്റാർ ഫൈവ് വരുന്നിടത്ത് നമ്മൾ ഒരു Five element pagoda ചെയ്യുന്നത് വളരെയധികം എഫക്റ്റീവ് ആയിരിക്കും. കാരണം സ്റ്റാർ ഫൈവ് എന്നുള്ളത് വളരെ ഡെഡ്ലി ആയിട്ടുള്ള ഡിസാസ്ട്രസ് ആയിട്ടുള്ള ഒരു സ്റ്റാർ ആണ്. മാത്രമല്ല നോർത്ത് ഈസ്റ്റ് സെക്ടറിലാണ് ഈ വർഷം ഫൈവ് എന്നുള്ള ഒരു സ്റ്റാർ വന്ന് ഫ്ലൈ ചെയ്യുന്നത്. അത് എർത്ത് എലമെന്റ് ആയതുകൊണ്ടും നോർത്ത് ഈസ്റ്റ് എർത്ത് എലമെന്റിന്റെ ഏരിയ ആയതുകൊണ്ടും അതിന്റെ ഒരു ഇമ്പാക്ട് വളരെ കൂടുതലാവാനുള്ള ചാൻസസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ ഓക്സ്, ടൈഗർ ഇങ്ങനെയുള്ള സോഡിയാക് സൈൻ ഉള്ള ആളുകളുണ്ടെങ്കിൽ അവരെയും ഇത് വളരെയധികം പേഴ്സണലായിട്ട് അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. അതേപടി തന്നെ നോർത്ത് ഈസ്റ്റിലൂടെ എൻട്രൻസ് ഉള്ള വീടുകളും അതേപോലെ നോർത്ത് ഈസ്റ്റിലെ ബെഡ്റൂം ആയിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്കും ഇതിന്റെ ഒരു ഇമ്പാക്ട് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ശരിക്കും സ്റ്റാർ ഫൈവിനെ ഒരു ഇച്ചിരി ചലഞ്ചിങ് ആയിട്ടുള്ള സ്റ്റാറിനായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. ഈ നയൻ സ്റ്റാറിലെ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള സ്റ്റാറാണ്. അപകടങ്ങൾ ഉണ്ടാക്കുക, wealth ലോസ് ഉണ്ടാക്കുക, സിവിയർ ആയിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെയാണ് ശരിക്കും സ്റ്റാർ ഫൈവ് കൊണ്ടുവരാറ്. ഈ Five element പഗോഡയുടെ ഒരു നല്ല ഉപയോഗം വന്നായിരുന്ന സമയം എന്ന് പറയുന്നത് ഫെങ്ഷുയുടെ എയ്ത്ത് പീരീഡിലായിരുന്നു. അതായത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള കാലഘട്ടത്തിൽ പണിതിട്ടുള്ള വീടുകൾ, കയറി താമസിച്ച വീടുകൾ, അതേപോലെ ഫ്ലാറ്റുകളിലൊക്കെയാണ് ശരിക്കും ഏറ്റവും കൂടുതൽ Five element പഗോഡയുടെ ഒരു ആവശ്യം വന്നിട്ടുള്ളത്. കാരണം ആ സമയത്തുള്ള വീടുകളിലെ ഫ്ലൈയിങ് സ്റ്റാർ കോമ്പിനേഷനിൽ വന്നിരുന്ന ഒന്നാണ് ടു ആൻഡ് ഫൈവ് എന്നുള്ള combination, five two two five combinations. കാരണം ഇത് രണ്ടും ഒരേപടി തന്നെ അപകടങ്ങളും അസുഖങ്ങളും ഉണ്ടാക്കുന്ന ഒരു കോമ്പിനേഷൻ ആയതുകൊണ്ടും അതിനോടൊപ്പം അതിനുള്ള ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് റെമഡി ആയിട്ടാണ് ശരിക്കും നമ്മൾ ഈ Five element pagoda അന്ന് എക്സ്പേർട്സ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ഉപയോഗം വളരെ ഏഹ്, രസകരമായ രീതിയിലാണ്. ശരിക്കും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫെങ്ഷുയി ടൂളാണ് അത്. അഞ്ച് എലമെന്റ്സിനെ തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. ആക്ച്വലി നമുക്ക് earth, metal, water, wood and fire, ഈ അഞ്ച് എലമെന്റ്സിനെ, ഫെങ്ഷുയി അഞ്ച് എലമെന്റ്സിനെ തന്നെയാണ് ഈ പഗോഡയിൽ കാണിച്ചിട്ടുള്ളതും സൂചിപ്പിക്കുന്നതും. അപ്പൊ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഈവൺ എയ്ത്ത് പീരീഡിലെ വീടുകളാണെങ്കിൽ two five five two combination വരുന്ന സെക്ടറുകളിൽ അവിടെ നിന്നുള്ള മണ്ണ് എടുത്തിട്ട് നമ്മൾ ഇതിനകത്ത് ലോക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം, അതായത് അഫ്ലിക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ഏതാണോ അവിടെ നിന്ന് ആ ഒരു മണ്ണെടുത്ത് നമ്മൾ Five element പഗോഡയിൽ ലോക്ക് ചെയ്ത് പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു കോൺസെപ്റ്റ്. അപ്പൊ ഈ ഇപ്പോൾ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ നോർത്ത് ഈസ്റ്റ് നമ്മൾ സ്റ്റാർ ഫൈവിനെയാണ് അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ വളരെ സീക്രട്ട് ആയിട്ടുള്ള രണ്ട് കമ്പോണൻസ് ഉണ്ട്. ഇതിന്റെ മുകൾ ഭാഗം നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് കഴിയുക. മുകൾ ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കറിയാം ഫെങ്ഷുയി കോയിൻസ്, ലക്കി കോയിൻസ് നമുക്ക് ഇങ്ങനെ മേടിക്കാൻ കിട്ടും. ഈ രീതിയിലാണ് നമ്മുടെ കോയിൻസ് മേടിക്കാൻ കിട്ടുക. ഒരു ത്രെഡിൽ കെട്ടിയിട്ട് മൂന്ന് കോയിൻസ് ആയിട്ടാണ് കിട്ടുക, സെറ്റ് ഓഫ് കോയിൻസ് കിട്ടുന്നത്. ഇതിൽ ഈ ത്രെഡിനെ നമ്മൾ ഒഴിവാക്കിയിട്ട് ത്രെഡ് നമ്മൾ അഴിച്ച് കളഞ്ഞതിന് ശേഷം അത് മൂന്ന് കോയിൻസ് ആക്കി ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി മാറ്റുക.
Fengshui കോയിൻ്റെ പ്രത്യേകത, അതിനകത്ത് ഒരു കോയിൻ കോയിൻ്റെ ഒരു സൈഡിൽ രണ്ട് സിമ്പലും മറു സൈഡിൽ നാല് സിമ്പലും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ നാല് സിമ്പൽ മുകളിൽ വരുന്ന രീതിയിൽ നമ്മൾ ഈ ഫൈവ് എലമെന്റ് പഗോഡയിലേക്ക് ഈ കോയിൻസിനെ നിറയ്ക്കുക. ഇങ്ങനെ ഓരോ കോയിനായിട്ട് നമ്മൾ അതിനകത്ത് ഇടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കട്ടെ കേട്ടോ ഇതെങ്ങനെയാണ് കോയിൻ വീഴുന്നത്. കാരണം ഈ നമുക്ക് കിട്ടിയിരിക്കുന്ന കോയിൻ കുറച്ച് വലിയ സൈസാണ്. ആക്ച്വലി എക്സാക്ട് സൈസ് തന്നെയാണ് ശരിക്കും പഗോഡയിൽ വരുന്നത്. യെസ്, ഇങ്ങനെ അത് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. സെയിം തന്നെ നമ്മൾ രണ്ടാമത്തെ കോയിൻ ഇട്ടു, അതേപടി തന്നെ നമ്മൾ മൂന്നാമത്തെ കോയിൻ ഇട്ടു. അങ്ങനെ നമ്മളിതിനെ ലോക്ക് ചെയ്യാണ്. ഇത് ശരിക്കും കോയിൻ സൂചിപ്പിക്കുന്നത് വെൽത്തിനെയാണ്. അപ്പോൾ ഇത് ഒരു wealth എൻഹാൻസർ കൂടിയാണ് ആക്ച്വലി. അതായത് നമ്മളെ സംബന്ധിച്ച് ടു ഫൈവും ഫൈവ് ടു കോമ്പിനേഷനും അല്ലെങ്കിൽ ഫൈവ് വരുന്നിടത്ത് ഒരു വലിയ wealth ലോസിന്റെ പോസിബിലിറ്റി ഉള്ളതുകൊണ്ട് അതിനെ പ്രിവെന്റ് ചെയ്യാനും അവിടെ ഒരു wealth എൻഹാൻസർ ആയിട്ടാണ് ഈ കോയിൻ അവിടെ വരുന്നത്. ഇനി ഇതിന്റെ താഴെയുള്ള ഒരു കണ്ടെയ്നർ നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നമ്മൾക്ക് എവിടെ നിന്നുള്ള മണ്ണാണോ നിറയ്ക്കേണ്ടത്, അതായത് ഫ്ലൈയിങ് സ്റ്റാർ പ്രകാരം ഏത് സെക്ടറിലെ ഏത് സെക്ടറാണോ അഫ്ലിക്റ്റഡ് ആയിട്ടുള്ളത് അവിടെ നിന്നുള്ള കുറച്ച് മണ്ണ് എടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ for എക്സാമ്പിൾ ഈ വർഷം ഞാൻ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ ഫൈവിനെയാണ് അഡ്രസ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ നോർത്ത് ഈസ്റ്റ് സെക്ടറിൽ നിന്നുള്ള മണ്ണ് എടുത്തിട്ട് അതിങ്ങനെ നമുക്ക് ഈ കണ്ടെയ്നറിലേക്ക് നിറയ്ക്കുക. അപ്പോൾ ഇതിന്റെ കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അഫ്ലിക്ഷനെ നമ്മൾ ഇതിനകത്തേക്ക് ലോക്ക് ചെയ്ത് വയ്ക്കിടും എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷം നമ്മളിതിങ്ങനെ പതുക്കെ ക്ലോസ് ചെയ്തിട്ട് നോർത്ത് ഈസ്റ്റ് സെക്ടറിലായിട്ട് വെക്കുക. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഉപകരിക്കുക ശരിക്കും ഈ വർഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോർത്ത് ഈസ്റ്റിലെ എൻട്രൻസ് ഉള്ള വീടുകൾ, നോർത്ത് ഈസ്റ്റിലെ ബെഡ്റൂം ഉള്ള ആളുകൾ, നോർത്ത് ഈസ്റ്റിലെ കിച്ചൺ ഉള്ള ആളുകൾക്കൊക്കെ വളരെയധികം എഫക്റ്റീവ് ആയിരിക്കും ഇത് ചെയ്യുന്നത്. സ്റ്റാർ ഫൈവിന്റെ ആ ഒരു അപകടത്തിനെ, ആ ഒരു അഫ്ലിക്ഷനെ നമുക്ക് മാറ്റുന്നതിനായിട്ട് ഇത് മുഖേന സാധിക്കുകയും ചെയ്യും. Five element pagoda കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ടത് എല്ലാവരും പറ്റുന്നവർ നിങ്ങളത് മേടിച്ച് വെക്കുക, അത് യൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അല്ലാത്ത പക്ഷം നമുക്കറിയാം അതേപടി തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വളരെ എക്കണോമിക്കൽ ആയിട്ടുള്ള ഒരു റെമഡിയാണ് സോൾട്ട് വാട്ടർ ക്യൂർ. നമ്മളത് മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതേപടി തന്നെ സോൾട്ട് വാട്ടർ ക്യൂർ എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോയും നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ നോർത്ത് ഈസ്റ്റിൽ ആ സോൾട്ട് വാട്ടർ ക്യൂറെങ്കിലും നിർബന്ധമായിട്ടും ഈ വർഷം ചെയ്യണം. ഒരു പക്ഷേ ഈ വർഷം തുടങ്ങിയതിന് ശേഷം, അതായത് പ്രത്യേകിച്ച് ജനുവരി ഇരുപത്തൊമ്പതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ മേഖലയിലുള്ള ആളുകൾ, അതായത് zodiac sign ox, zodiac sign tiger അങ്ങനെയുള്ളവരും, അതേപോലെ നോർത്ത് ഈസ്റ്റ് എൻട്രൻസ് ഉള്ള വീടുകൾ, നോർത്ത് ഈസ്റ്റ് ബെഡ്റൂം ഉള്ള വീടുകളിലും ഒരുപക്ഷെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ കുറച്ച് ചലഞ്ചിങ് ആയിട്ട് ഉള്ള രീതിയിൽ അത് കാണുന്നതായിട്ട് നിങ്ങൾക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇതിനെ അഡ്രസ്സ് ചെയ്യുക, അതിന് വേണ്ട റെമഡികൾ പ്രോപ്പറായിട്ട് ചെയ്യുക. അതേപടി തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ, കൂടുതലായിട്ട് ഇത് ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട്. അതേപടി എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാ കമന്റുകൾക്കും നമ്മൾ റിപ്ലൈ ചെയ്യാറുണ്ട്. കൂടുതൽ കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ തുടർന്ന് കാണുക. And thank you so much. എല്ലാവർക്കും ഒരുപാട് നന്മ നേരട്ടെ എന്ന് ആശംസിക്കുകയാണ്. Take care.